പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദന ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് കൈക്കൂലിയുമായി ആ ജ്യൂസൊക്കെ ആയിട്ട് വരുന്നത് നന്ദിനി. എന്നിട്ടത് കൊടുത്തിട്ട് പറയും, നീ ഇത് കുടിച്ചാൽ ഞാൻ ഇതിലൊന്നും ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പേടി എനിക്കില്ല, കാരണം ഏട്ടത്തിക്ക് എന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഏട്ടത്തിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് വേദയും തിരിച്ച് പറയുന്നുണ്ട്. എന്താ ഉദ്ദേശം? അല്ല, ഒരു കല്യാണം കഴിഞ്ഞതല്ലേ, പിന്നെ ഇപ്പം രണ്ടാമത് അതിന്റെ ആവശ്യമുണ്ടോ? എന്തായാലും അവൻ ബലമായി നിന്റെ കഴുത്തിൽ താലി കെട്ടി നീ ഇവിടെ വന്ന് താമസമാക്കി, പിന്നെ രണ്ടാമത് ഇനിയിപ്പോൾ അതിന്റെ പേരിൽ ഇനി വെറുതെ കാശ് ചിലവാക്കേണ്ട കാര്യമുണ്ടോ? അച്ഛൻ ഇതിനു വേണ്ടി ചില്ലി കാശ് ചിലവാക്കില്ല, നിന്റെ വീട്ടുകാരെ ഒന്നും എടുക്കാൻ ഇവിടെ ആരും സമ്മതിക്കില്ല, അവനാണെങ്കിൽ ഒപ്പിക്കുകയില്ല, വിശ്വേട്ടന്റെ ഞങ്ങളൊട്ടും തരില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിരുത്സാഹപ്പെടുത്താൻ നോക്കും. ആ അതാണ് ഏട്ടത്തിന്റെ മനസ്സിലല്ലേ, ഞാനേ കാശ് വിക്രമിനെ കൊണ്ട് തന്നെ എടുപ്പിച്ചോളാന്ന് പറയും. അതിനൊക്കെയല്ലേ നമുക്ക് നമ്മുടെ പിന്നിൽ അച്ചമ്മ എന്ന് പറയും. അതെങ്ങനെയാന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞ നന്ദിനി ഏട്ടത്തിക്ക് അത് പൊളിക്കാനല്ലേ, അത് വേണ്ട, അതുകൊണ്ട് ഏട്ടത്തി കഷ്ടപ്പെടണ്ട, കാശിന്റെ കാര്യം ആലോചിച്ചിട്ട് അത് വിക്രം തന്നെ പണിയെടുത്ത് ഉണ്ടാക്കിക്കോളും പൈസ എന്ന് പറയും. പിന്നെ നന്ദിനിക്ക് വാക്കുകളൊന്നും ഇല്ലാണ്ടാകും. അങ്ങനെ നന്ദിനി ആ ജ്യൂസ് വേദന കയ്യിൽ കൊടുക്കൂല, താഴ്ത്തിട്ട് പൊട്ടിക്കും, മനഃപൂർവ്വം പൊട്ടിച്ച്. നീ എന്ത് ചെയ്തത്, ഇനിയിപ്പോൾ എന്റെ തലയിലാവും ഇത്, അല്ലാണ്ട് തന്നെ എനിക്ക് കുത്തിത്തിരിപ്പ് നന്ദിനി എന്നൊരു പേരുണ്ട്, ഇനിയിപ്പോൾ നീ കാരണം അതും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഞാൻ അല്ലാണ്ട് ഏട്ടത്തി ഇത് ക്ലാസ് മനഃപൂർവ്വം തറയിലിട്ട് പൊട്ടിച്ചതല്ലല്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ വേദയും പരിഹസിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഓ ഇവളെ എന്തായാലും നന്ദിനിക്ക് മനസ്സിലാവേണ്ട ഇവളെ ഉപദേശിച്ചിട്ട് കാര്യമില്ലയെന്ന്. പിന്നെ നമ്മുടെ കുഞ്ഞും അതുപോലെ തന്നെ ശ്രീജയും അമ്മയൊക്കെ കൂടി പുറത്തുനിന്ന് വരുന്നു. അപ്പോൾ അച്ചച്ചാന്ന് വിളിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ അപ്പു ചെല്ലുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. എവിടെ പോയെന്ന് വെച്ചപ്പോൾ ഞങ്ങളേ ഒരു സ്വർണ്ണപ്പണിക്കാരന്റെ അടുത്ത് പോയിന്ന്. സ്വർണ്ണപ്പണിക്കാരനോ? ആ കുഴലൊക്കെ ഊതി തീയിൽ ചുട്ടെടുക്കണ ആളെടുത്ത് പോയാണെന്ന് പറയും. അപ്പോൾ പറയും, മാഷേ ഞാൻ ശ്രീജയുടെ ഒരു കമ്മലുണ്ട്, അത് വിളക്കിക്കാൻ പോയാണ്. ആണോ, നല്ല കാര്യം എന്ന് പറയും. പിന്നെ വേദയ്ക്കൊരു താലിമാല ഉണ്ടാക്കണ്ടേ, അത് പണിയിപ്പിക്കാൻ കൊടുത്താന്ന് പറയും. നീ എന്തറിഞ്ഞിട്ടാണ്, ഇതിന്റെയൊക്കെ പണം ഉണ്ടോയെന്ന് ചോദിക്കും. അമ്മ അവൾക്കൊരു മാല കൊടുത്തിട്ടില്ലേ, അതൊരുക്കി കഴിഞ്ഞിട്ടൊരു ചെറിയ വേറൊരു മാല ആക്കി എടുക്കാം എന്ന് പറയും. കുറച്ച് പൈസ അമ്മ തന്നിട്ടുണ്ട് താലിമാലയ്ക്കുള്ളതെന്ന് പറയും. ഞാനെന്ത് പറയാനാണ്, നീയും നിന്റെ അമ്മയും കൂടി എല്ലാം, നീയും അമ്മയും കൂടെ അല്ലേ എല്ലാം ഉണ്ടാക്കി വെക്കുന്നത്, ഞാൻ ഇനിയൊന്നും പറയാനില്ല എന്ന് പറയും. പക്ഷേ എന്തായാലും നമ്മൾ അവന് വേണ്ടി ഒരുപാട് വഴിപാടും മന്ത്രങ്ങളൊക്കെ ചെയ്ത് ഈ ഒരു പരീക്ഷണം കൂടി നമുക്ക് നടത്തി നോക്കാമെന്ന് പറയും. അതെ അതെ, ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചൊരു പരീക്ഷണം, ശരി ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയും. എന്നെ ഇതിനൊന്നും നീ വലിച്ചെടുക്കാനും നോക്കണ്ടെന്ന് പറയും. പിന്നീട് ശ്രീജയും വിശ്വവും കൂടി ഇരിക്കുന്നിടത്തേക്ക് അപ്പുമോൾ വരുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയും, എന്റെ കയ്യിലുണ്ടായ പഴയ കമ്മൽ ഞാൻ കൊടുത്തു മാറ്റി അപ്പുമോൾക്ക് ഒരു പുതിയ കമ്മൽ വാങ്ങിയിട്ടുണ്ട്, ഇത് വിശ്വേട്ടൻ തന്നെ ഇട്ട് കൊടുക്കാൻ പറയും. ഞാനോ എന്ന് പറയും. അതെ. അങ്ങനെ വിശ്വത്തൊക്കെ ഇട്ട് കൊടുക്കും. അച്ഛൻ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ എവിടെ പോകണം അച്ഛൻ എന്ന് ചോദിക്കുമ്പോൾ പണിക്ക് പോകണ്ടേന്ന് പറയും. മോള് ഞാൻ വരും, മോള് വരുമ്പോൾ അച്ഛൻ എന്താ കൊണ്ടുവരണ്ടേന്ന് ചോദിക്കും. എനിക്കൊന്നും കൊണ്ടുവരണ്ട, എന്നെ ഒന്ന് പുറത്തൊക്കെ ചുറ്റിച്ചാൽ മതി എന്ന് പറയും. പുറത്തോ? അയ്യോ അച്ഛൻ ജോലിക്ക് പോകണ്ടേ മോളെ, അച്ഛന് മോള് സ്കൂളിൽ ഇറക്കുമ്പോഴത്തേനും യൂണിഫോമിനൊക്കെ കാശ് തരണ്ടേ തയ്ക്കാനൊക്കെ, അത് കാരണം കൊണ്ടാണ് അച്ഛൻ പണിക്ക് പോണത്. മോളെ ചെറിയച്ഛനോട് പറയും, വേറെ ചെറിയമ്മയും കൊണ്ടുപോകുമെന്ന് പറയും. അപ്പോൾ ശ്രീജ പറയും, എനിക്ക് കുഞ്ഞിനെ അവളുടെ അച്ഛന്റെ അമ്മരെ കൂടെ പുറത്ത് പോകാനാവും ആഗ്രഹം എന്ന് പറയും. ആണോ മോളെ എന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് വേറെ ചെറുമയായാലും മതി എന്ന് പറയും. പെട്ടെന്ന് ശ്രീജയുടെ മുഖം മങ്ങും. എന്താ ശ്രീജ നിന്റെ മുഖം മങ്ങണേന്ന് വെച്ച് പറഞ്ഞേ, ഒന്നുമില്ല, കുഞ്ഞങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും അറിയാണ്ട് ആഗ്രഹിച്ചു എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് ശ്രീജ പോകും. പിന്നെ വേദര വീട് കാണിക്കുന്നുണ്ട്. വേദര അമ്മയും മുത്തശ്ശിയും കൂടെ സംസാരിക്കുന്നുണ്ട്. ആരെയൊക്കെ വിളിക്കണം, എങ്ങനെയൊക്കെ വിളിക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്തുള്ളവരാരെയും വിളിക്കണ്ട, നമ്മുടെ ദർശന്റെ അച്ഛനെയും അമ്മേനെയും ദർശനെയും മാത്രം വിളിച്ചാൽ മതി. കാരണം ഇനി അവരൊക്കെ വന്ന് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രീകാന്ത് വന്ന് പറയും, അതെ അതെ, പ്രശസ്തരായ ഗുണ്ടയെ അല്ലേ മോള് കണ്ടുപിടിച്ചേക്കണത്, അപ്പോൾ നാട്ടുകാരെ അറിയിച്ച് കല്യാണം നടത്താനൊന്നും നോക്കണ്ടെന്ന് പറയും. അങ്ങനെ അവർ തമ്മിൽ വീണ്ടും ഒന്നും രണ്ടൊക്കെ പറഞ്ഞ് വാക്ക് തർക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ദർശൻ ശ്രീ നമ്മുടെ വർഷേനെ വിളിച്ചങ്ങായിട്ട് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അച്ഛനിത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച് നമ്മുടെ വർഷയും പരിഹസിക്കുന്നുണ്ട്. അറിയില്ല, കാശി പോയപ്പോൾ തുടങ്ങിയുള്ളതാണെന്ന് പറയും. ഇനിയിപ്പോൾ അവരെ വിളിച്ച് ഇവിടെ കയറ്റുന്നൊക്കെ പറയും. ആ സമയത്ത് ദീപ്തിയും വന്ന് പറയും, വിക്രം ചേട്ടൻ അങ്ങനെ ഒരു വീട്ടിൽ ഇവിടെ വന്ന് വലിഞ്ഞ് കയറി താമസിക്കാനുള്ള മനസ്സുള്ള ഒരാളൊന്നും എനിക്ക് തോന്നണില്ല എന്ന് പറയും. ഓ, നിനക്ക് എന്ന് തുടങ്ങിയിട്ട് വിക്രം ചേട്ടൻ, അതിപ്പോൾ വേദ ചേച്ചി എന്തായാലും വിക്രം ചേട്ടനെ ഭർത്താവായി സ്വീകരിച്ച നിലയ്ക്ക് പിന്നെ എനിക്ക് ചേട്ടനായിട്ട് കാണാണ്ട് പറ്റില്ലല്ലോ. എന്റെ അഭിപ്രായത്തിൽ വർഷേച്ചിയുടെ വീട്ടുകാരും ദർശൻ ചേട്ടനും വരണം ഈ കല്യാണത്തിന്, എന്നാലോ ആൾക്കാരുടെ ഒരു വിഷമം മാറി കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നീ ഈ കല്യാണത്തിന് പോകുന്നുണ്ടോ? എന്താ സംശയം, ഞാൻ എന്തായാലും പോകും അച്ഛന്റെ അമ്മേരെയും കൂടെ എന്ന് പറയും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കാനൊക്കെ പറയും. പിന്നെ വിക്രം വരുന്നുണ്ട്. വിക്രം വരുമ്പോൾ നന്ദിനി വിക്രത്തിനോട് പറയുന്നുണ്ട്, മോനേടാ എനിക്കൊരു കാര്യം പറയാനെന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിക്കും. ഈ വലിയൊരു വാരിക്കുഴിയിലുണ്ടാ വീഴാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ വാരിക്കുഴിയിലോ എന്ന് പറയും. അതെ, ഈ കല്യാണം നിനക്ക് ഒളിച്ചോടാൻ പറ്റില്ല മോനെ എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു ഞാൻ അതിൽ നിന്ന് മാറും എന്ന് പറഞ്ഞു. ഇതൊന്നും നടക്കാൻ പോണ കാര്യമില്ല നന്ദിനി ഏട്ടത്തി എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു നിനക്കിതിൽ നിന്ന് ഒഴിയാനേ പറ്റില്ല. പിന്നെ അച്ഛമ്മ നിന്നെ അതിനൊഴിയാൻ സമ്മതിക്കുമോ? അവൾ സമ്മതിക്കുമോ? അച്ഛൻ മാത്രം ഇതിനെതിരുള്ളൂ, ബാക്കി എല്ലാവരും ഈ കുടുംബത്തിൽ നിനക്ക് അവൾക്ക് സപ്പോർട്ടാണ്. ഒരിക്കൽ നീ എന്തായാലും താലി കെട്ടി കൊണ്ടുവന്നതല്ല, ഇനിയിപ്പോൾ രണ്ടാമതും കൂടെ അങ്ങോട്ട് കെട്ടിക്കോ എന്ന് പറയും. പിന്നെ ഇതിനുള്ള ചിലവ് വേറെ ആരും വഹിക്കൂല, അവളെ വീട്ടുകാരെടുക്കാൻ ഈ വീട്ടുകാർ സമ്മതിക്കില്ല, അഭിമാനികളാണല്ലോ. അതുകൊണ്ട് നിന്നെ കൊണ്ട് കുടുംബശ്രീന്ന് വലിയൊരു ലോൺ അമ്മനെ കൊണ്ട് എടുപ്പിക്കാനുള്ള പ്ലാനൊക്കെ ആയിരിക്കും അവൾക്ക്. അത് നീ അടച്ചു കൊടുക്കണം മോനെ, എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട് അവൾ, നീ എന്നെ കൊണ്ട് ഇതിന്റെ ചിലവിൽ ഈ കല്യാണം നടത്തും എന്നും പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദിനി വിക്രമിന്റെ മനസ്സിലിങ്ങനെ എരുകേറ്റി കൊടുക്കണം. അത് ശരി, അപ്പോൾ വെല്ലുവിളിക്കാൻ തുടങ്ങിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഈശ്വര, ഈ കല്യാണം എങ്ങനെയെങ്കിലും ഇവൻ മുടക്കിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് വർക്ക്ഷോപ്പിൽ ഇരുന്നങ്ങായിട്ട് നമ്മുടെ വിക്രം വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ അനിയൻകുട്ടനും ജോസഫും രാജുവേട്ടനൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എടാ എന്തായാലും നീ ഒരു തവണ ബലമായി കെട്ടിയതല്ലേ, രണ്ടാമത് അച്ഛന്മാരെ വീട്ടിൽ പോയി മാലയിട്ടു, ഇതും അങ്ങോട്ട് നിന്ന് കൊടുക്കുക എന്ന് പറയും.
എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയും. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, നമുക്ക് തൽക്കാലം നീ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കാൻ പറയും. എങ്ങോട്ട് മാറിക്കണ്? ഒരു ദിവസം, 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച, അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വീണ്ടും വരണ്ടേ? ആ വേതാളവും അവളെ വീട്ടുകാരും അതുപോലെ തന്നെ ഇവിടെ എന്റെ അമ്മയും അച്ഛമ്മയൊക്കെ ഇവിടെ കാത്തിരിക്കുകയായിരിക്കില്ലേ എന്ന് പറയും. അതും ശരിയാണ്. അപ്പോൾ പിന്നെ നിനക്ക് എന്താടാ പ്രശ്നം എന്ന് ചോദിക്കും. നീ എന്തായാലും താലി കെട്ടിക്കഴിഞ്ഞാൽ അവളുടെ മുന്നിൽ നീ തല കുനിക്കേണ്ടി വരും. സാക്ഷാൽ ശ്രീനിവാസൻ പറഞ്ഞാൽ പോലും നിനക്ക് ഇനി അംഗീകരിക്കാൻ പറ്റില്ല. വേദന വാക്കനുസരിക്കേണ്ടി വരും. രണ്ട് വീട്ടുകാരുടെ സമ്മതത്തോടെ ആകുമ്പോൾ ഇത് ശരിക്കൊരു വിവാഹമാവുമല്ലോ. അതല്ലേടാ നിന്നെ പേടിപ്പിക്കുന്ന പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോൾ സത്യത്തിൽ അത് തന്നെയാണ്. അങ്ങനെ വിക്രം ടെൻഷൻ അടിച്ചിങ്ങനെ അനിയൻകുട്ടനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും അടുത്ത ആഴ്ചയിലത്തെ പ്രമോയിലും നമ്മുടെ വിക്രം കല്യാണത്തിന്റെ തലേതിന്റെ തലേ ദിവസം വരെ വീട്ടിലുണ്ടാവും. അത് കഴിയുമ്പോൾ വിക്രം രാത്രി പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകുന്ന വിക്രമിനെ ഒരു അപകടം സംഭവിക്കുന്നുണ്ട്, ആക്സിഡൻറ്റ് ഉണ്ടാവുന്നുണ്ട്. എന്തായാലും നമ്മുടെ രാധ ജീനേനെ രക്ഷിക്കണേലും കൂടി രാധ ആരും അറിയാതെ ആ ഹോസ്പിറ്റലിൽ നിന്നും കഴിഞ്ഞിട്ട് വിക്രമിനെ ചികിത്സിക്കും. വിക്രമിനെ അന്വേഷിച്ച് പരക്കം പാഞ്ഞ് നടക്കായിരിക്കും വേദയും വീട്ടുകാരും. അതിനിടയ്ക്ക് ജീന ഒരുപാട് തവണ വേദന ഫോണിൽ വിളിക്കുന്നുണ്ട്. അങ്ങനെ വേദ സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിയും. അങ്ങനെ വേദ ഹോസ്പിറ്റലിലേക്ക് പോകും. അപ്പോൾ രാധ പറയാണ്ട് വിക്രമിനെ രഹസ്യമായി ശുശ്രൂഷിക്കുകയായിരുന്നു. അതിനുള്ള മറുപടി നല്ല കൈ കൊണ്ടുള്ളൊരു പ്രവൃത്തി നമ്മുടെ വേദ കൊടുക്കുന്നുണ്ട്. പിന്നീട് വിക്രമിനെയും കൊണ്ട് അവർ നേരെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളിയായിട്ടൊരു കല്യാണം നടക്കുന്നതാണ് പ്രോമോയിൽ കാണിച്ചിട്ടുള്ളത്.